السلام عليكم السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، وسلام على عباده الذين اصطفى، وعلى آله وأصحابه أهل الصدق والوفاء. أما بعد، وعن أبي سعيد الخدري رضي الله عنه قال: كان النبي صلى الله عليه وسلم أشد حياء من العذراء في خدرها، فإذا رأى شيئا يكرهه عرفناه في وجهه. رواه رواه البخاري ومسلم. സഹാബി പ്രമുഖനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അശദ്ദ ഹയാഅൻ മിനൽ അസ്റാഇ ഫീ ഖിദ്രിഹ. ഒരു പുതുനാരി അവളുടെ മണിയറയിൽ എത്രമാത്രം ലജ്ജയുള്ളവളാണോ അതിനേക്കാൾ വലിയ ലജ്ജയായിരുന്നു ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. ലജ്ജയാണ് മനുഷ്യനെ സകല തിന്മയിൽ നിന്നും അകറ്റി നിർത്തുന്നത്. ഫഇദാ റആ ശൈഅൻ യക്റഹുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ല വസ്തുവിനെയും വല്ല കാര്യത്തെയും വെറുത്താൽ അറഫ്നാഹു ഫീ വജ്ഹിഹി, അവിടത്തെ മുഖത്തിൽ അത് പ്രകടമാകുമായിരുന്നു. ആ മുഖത്തിൽ നിന്ന് ഞങ്ങൾക്കത് വായിച്ചെടുക്കാമായിരുന്നു. വലിയ ലജ്ജയുടെ ഉടമയായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് മഹാനായ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.